നൂറുകണക്കിന് സ്കൂളുകളും കോളേജുകളുമാണ് അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിൽ ലിറ്ററലി പൂട്ടിപ്പോകാൻ പോകുന്നത്, ഷട്ട് ഡൗൺ ചെയ്യാൻ പോകുന്നത്, ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോകുന്നത്. ഇത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷെ കണക്കുകൾ കാണിക്കുന്നത് ഇതാണ്. ഇത്രയും അധികം സ്കൂളുകളും കോളേജുകളും എന്തായാലും പൂട്ടിപ്പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകും. സി, എന്തുകൊണ്ടായിരിക്കും ഒരു സ്ഥാപനം പൂട്ടിപ്പോകേണ്ട ഒരു സിറ്റുവേഷൻ വരിക? ഡെഫിനറ്റ്ലി അവിടെ കുട്ടികളില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഏതൊരു സ്ഥാപനം, സ്കൂളാണെങ്കിലും കോളേജ് ആണെങ്കിലും ഒക്കെ പൊട്ടിപ്പോവുക. ഈ ഒരു സിറ്റുവേഷൻ എല്ലായിടത്തും റിഫ്ലക്ട് ചെയ്യുന്ന പറയുന്നത്. Aided, Unaided മേഖലയിൽ അല്ലെങ്കിൽ ആർട്സ് ആൻഡ് സയൻസോ Engineering കോളേജുകളോ എല്ലായിടത്തും സെൽഫ് ഫിനാൻസിങ് കോളേജുകളൊക്കെ ഇത്തരത്തിലുള്ള വലിയൊരു ത്രെട്ട് കേരളത്തിൽ വരാൻ പോകുന്നു പറയുന്നത്. സി, എന്തുകൊണ്ടാണ് കുട്ടികൾ ഇല്ലാത്താവുന്ന ഒരു സിറ്റുവേഷൻ വരുന്നത്? ഒരു Mass Migration കൊണ്ടൊന്നല്ല, മേ ബി ഒരു റിവേഴ്സ് മൈഗ്രേഷൻ ഒക്കെ ഇനിയും എന്താ പറയുക ട്രെൻഡ് ആവുന്നൊക്കെയാണ് പറയുന്നത്. അത് ഇപ്പൊ Mass Migration അല്ല ഇവിടുത്തെ പ്രശ്നം, ഒരു മാസ് നോ കോൺഫിഡൻസ് സിറ്റുവേഷൻ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. കുട്ടികൾക്കിടയിലും പാരന്റ്സിന്റെ ഇടയിലും ഒക്കെ ഈ ഒരു നോ കോൺഫിഡൻസ് സിറ്റുവേഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ്. എന്താണ് ഈ നോ കോൺഫിഡൻസ് സിറ്റുവേഷൻ ചോദിച്ചാൽ, സി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭാഗത്ത് ഇൻഡസ്ട്രി അല്ലെങ്കിൽ വേൾഡ് ഏകദേശം ഒരു ഇരുപത് വർഷം മുന്നിലേക്കായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഫാസ്റ്റ് ആയിട്ട് അവിടെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേ സമയത്ത് നമ്മുടെ സിലബസും സ്ട്രക്ചറും സിസ്റ്റമൊക്കെ ഒരു പക്ഷേ ഇരുപത് വർഷം പിറകിലേക്കായിരിക്കും, ബാക്ക്വേർഡ് ആയിട്ട്. സോ ഈ ട്വന്റി പ്ലസ് ട്വന്റി ഇയേഴ്സിന്റെ ഒരു Imbalance ആണ് ഇത്തരത്തിലുള്ളൊരു നോ കോൺഫിഡൻസ് സിറ്റുവേഷൻ ഉണ്ടാക്കുക. ഡെഫിനറ്റ്ലി പാരന്റ് ആണെങ്കിലും സ്റ്റുഡന്റ് ആണെങ്കിലും ഒക്കെ അവരുടെ ഒരു R O I, return on investment, അവരുടെ എഡ്യൂക്കേഷൻ ലേണിംഗ് നിന്ന് കിട്ടുന്ന ഒരു റിട്ടേൺ എന്താണ്, അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു എമൗണ്ട് നിന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ടൈമിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ എന്താണെന്നുള്ള അവർ നോക്കും. സി, ഇവിടെ ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത് റിയൽ വേൾഡ് സ്കില്ലാണ്. ഇവരുടെ ക്വാളിഫിക്കേഷന്റെ ഒക്കെ അപ്പുറത്തേക്ക് റിയൽ വേൾഡ് സ്കില്ലുകൾ, പ്രോബ്ലം സോൾവിങ്, ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ A I literacy, automation നോളേജുകൾ, ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള സംഭവങ്ങളാണ് ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യുന്നത്, ഇൻഡസ്ട്രി ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ ആ ഒരു സമയത്ത് അവർ അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സോ ഇത് വലിയൊരു സിറ്റുവേഷൻ ആണ്. നിങ്ങൾ ആലോചിച്ച് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സ്കൂൾസും കോളേജുകളും മാനേജ്മെന്റ് ഇത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്തിട്ട് അത് ഷട്ട് ഡൗൺ ചെയ്യാന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വളരെ ഭീകരമായിട്ടായിരിക്കും. സോ എന്താ പറയുക, മാനേജേഴ്സിനും അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിനോ കോളേജ് മാനേജ്മെന്റിനും മാത്രമല്ല നഷ്ടങ്ങൾ വരാൻ പോകുന്നത്, അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും നോൺ ടീച്ചിങ് സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരാൻ പോകുന്നു. സോ എങ്ങനെ ഇത് അതിജീവിക്കാം എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. സോ ഇത് അതിജീവിക്കണമെങ്കിൽ ഒരൊറ്റ ഫോർമുലയേ ഉള്ളൂ. അടുത്തൊരു പത്ത് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ ഉള്ള റോഡ് മാപ്പ്, ഒരു വിഷൻ പ്ലാൻ സെറ്റ് ചെയ്താൽ മാത്രമേ സ്കൂളുകൾക്കും കോളേജുകൾക്കും അതിന് ബന്ധപ്പെട്ട ആളുകൾ ഇനീഷ്യേറ്റീവ്സ് എടുക്കണം. മാനേജ്മെന്റ് ആണെങ്കിലും അവിടുത്തെ ടീച്ചിങ് പ്രിൻസിപ്പാൾസോ നോൺ ടീച്ചിങ് സ്റ്റാഫുകളോ പാരൻസോ എല്ലാവരും അത്തരത്തിലൊരു കൂട്ടത്തോടെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്താലാണ് ഒരു ten year twenty year advanced plan set ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷൻ ഷട്ട് ഡൗൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഈ സിറ്റുവേഷൻ അതിജീവിക്കണമെങ്കിൽ ഇത് മാത്രമേ ഒരു ഫോർമുല ആയിട്ടുള്ളൂ.